നമസ്കാരം. ടെലികോം മേഖലയിലെ വമ്പൻ മത്സരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വകാര്യ ടെലികോം കമ്പനികൾ അവരുടെ നിരക്ക് വർദ്ധിപ്പിച്ചതോടെ BSNL ഒരു ഒന്നൊന്നര കുതിപ്പ് മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ BSNLന്റെ കുതിപ്പ് കണ്ട ഞെട്ടിം തെരിച്ചിരിക്കുന്ന മറ്റു സ്വകാര്യ കമ്പനികൾ വലിയ രീതിയിലുള്ള നിരക്ക് വർദ്ധിപ്പിച്ചതുകൊണ്ട് തന്നെ സ്വകാര്യ ടെലികോം കമ്പനികളിലെ ഉപഭോക്താക്കൾ കുത്തനെ BSNLലേക്ക് ഒഴുകുന്നു. BSNL ആണെങ്കിൽ 4Gയും 5Gയും ലക്ഷ്യമിട്ട ഓരോ പടിയും മുന്നോട്ട്. അങ്ങനെ BSNLന്റെ ഉപഭോക്താക്കളുടെ എണ്ണം അനിയന്ത്രിതമായി തന്നെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ BSNLനോട് മത്സരിക്കാനുള്ള ശ്രമങ്ങൾ സ്വകാര്യ ടെലികോം കമ്പനികൾ ഉണ്ടാക്കുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട് എന്നതാണ് വിവരം. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇനി ഈ കുത്തനെ ഉയർത്തിരിക്കുന്ന സ്വകാര്യ ടെലികോം കമ്പനികളുടെ ഈ നിരക്ക് അത് ചെറിയ രീതിയിലെങ്കിലും കുറയ്ക്കുകയാണ് ഏക മാർഗം എന്ന് തന്നെയാണ് പലർക്കും വ്യക്തമാകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആദ്യ നടപടി എന്നോണം ഇപ്പോൾ ജിയോ ഒരു തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നു എന്നതാണ് സൂചന. ടെലികോം മേഖലയിൽ വമ്പൻ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരാണ് അടിച്ചു കയറുന്നത് എന്ന് നമുക്ക് ചോദ്യചിഹ്നമായി ഉയരുമ്പോൾ BSNLന്റെ പ്രതാപം വീണ്ടെടുക്കുന്ന സമയത്ത് അത് BSNLോട് ശക്തമായിട്ടുള്ളൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ജിയോ പുതിയൊരു നിരക്ക് കിടിലൻ പ്ലാൻ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. വെറും 75 രൂപയ്ക്ക് 23 ദിവസത്തെ വാലിഡിറ്റി ലഭിക്കുന്ന ഒരു പ്ലാനാണ് ജിയോ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രതിദിനം 100 MB ഡാറ്റയും ഇതിൽ ലഭ്യമാകുമെന്നാണ് വിവരം. ഇതിനു പുറമെ 200 MB അധിക വേഗ ഇന്റർനെറ്റ് സംവിധാനവും ലഭ്യമാകും. അങ്ങനെ ആകെ 2.5, അതായത് 2.5 GB data ലഭ്യമാകുന്ന രീതിയിൽ ചെറിയ ഒരു പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ് ജിയോ. 50 SMS-ഉം അൺലിമിറ്റഡ് കോളും ഈ പ്ലാനിൽ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജിയോയുടെ 8ാമത് വാർഷികം പ്രമാണിച്ചാണ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും നമുക്കറിയാം ഇപ്പോൾ BSNLോട് പിടിച്ചു നിൽക്കാൻ ഇത്തരമൊരു മാറ്റം കൂടിയേ തീരുവെന്നും. എന്തായാലും ജിയോ ആ തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. ഇനി വഴിയെ തന്നെ മറ്റ് സ്വകാര്യ ടെലികോം കമ്പനികൾ അവരുടെ നിരക്ക് കുറയ്ക്കുമോ ഇല്ലയോ എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും സെപ്റ്റംബർ 10 വരെ 899, 999, 3599 രൂപയുടെ പ്ലാൻ റീചാർജ് ചെയ്യുന്നവർക്ക് ഈ പുതിയ ഓഫർ, അതായത് 78 ദിവസത്തേക്ക് വെറും ചെറിയൊരു പണം കൊണ്ട് വലിയൊരു ഡാറ്റ എന്നുള്ള രീതിയിൽ ഒരു ഓഫർ ഒരുക്കിയിരിക്കുകയാണ് ജിയോ. എന്തായാലും BSNLന് മുന്നിൽ ജിയോ ഉൾപ്പെടെയുള്ള സ്വകാര്യ ടെലികോം കമ്പനികൾ വിയർക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത്തരം റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.